Hi friends, welcome back to Mazhathulli Creations. സച്ചിയും അർച്ചനയും ഭയങ്കര ബഹളം. ആ വീട്ടിലുള്ള എല്ലാവരും ഇത് കേട്ട് അവിടേക്ക് ഓടി വരികയാണ്. എന്താണ് കാര്യമെന്ന് അച്ഛൻ ചോദിക്കുന്നു. ഇവിടെ ഒരു പ്രശ്നവുമില്ല, മനുഷ്യനായാൽ കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നൊക്കെ ദേഷ്യത്തോടെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്താ ഞാൻ കേൾക്കേണ്ടത്? നിങ്ങൾ എന്നോട് കാണിച്ച കള്ളത്തരത്തിന്റെ കഥകളോ? ഇനി എന്നെ അങ്ങനെ പറഞ്ഞു പറ്റിക്കാന്ന് സച്ചിയേട്ടൻ കരുതണ്ട. എന്റെ തീരുമാനത്തിന് ഒരു മാറ്റമില്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അർച്ചനെ നീ ഒന്ന് മിണ്ടാതിരിക്കേ, എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എടാ സച്ചി എന്താ ഇത് എന്ന് നന്ദൻ പറയുമ്പോൾ അവിടെ ഇരുന്ന ആ ആത്മഹത്യക്കുറിപ്പ് എടുക്കുകയാണ് സച്ചി. എന്നിട്ട് സച്ചി പറയുന്നു, നന്ദേട്ടാ ഇത് കണ്ടോ, ഇവളുടെ ആത്മഹത്യക്കുറിപ്പാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. ആത്മഹത്യ എന്നൊക്കെ ഇങ്ങനെ പരസ്പരം പറയുന്നു. എന്നോടൊപ്പം ജീവിച്ച് ഇവൾക്ക് മടുത്തെന്ന്, മടുത്തെങ്കിൽ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് സച്ചി ആ ലെറ്റർ വലിച്ചെറിഞ്ഞു. ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ നിന്റെ പാടിന് പൊയ്ക്കോ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാം, ഇനി മേലിൽ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരരുത് എന്ന് സച്ചി പറയുമ്പോൾ ദേഷ്യത്തോടെയും ഞെട്ടലോടെയും അർച്ചന സച്ചിയെ നോക്കുന്നു. സച്ചി റൂമും വിട്ട് ആദ്യം തന്നെ പുറത്തിറങ്ങിപ്പോയി. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്ന് ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ബാക്കിയുള്ളവർക്ക് ആർക്കും അറിയില്ല. എല്ലാവരും പുറത്തു നിൽക്കുമ്പോൾ ആ വാതിലടയ്ക്കുകയാണ് അർച്ചന. എന്നിട്ട് അവിടെ നിന്ന് കരയുന്നു. അർച്ചനെ അർച്ചന എന്ന് പറഞ്ഞ് എല്ലാവരും വാതിലിനെ തട്ടി വിളിക്കുന്നുണ്ട്. എന്നാൽ അർച്ചന അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. സച്ചി പറഞ്ഞത് സഹിക്കാൻ കഴിയുന്നില്ല അർച്ചനയ്ക്ക്. അത് ഓർത്തോർത്ത് കരയുകയാണ് അർച്ചന. ഈ സമയം ബാൽക്കണിയിൽ പോയിരിക്കുകയാണ് സച്ചിയും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ ഇവർക്കിടയിൽ വന്നത് ലച്ചുവാണ്. ലച്ചുവിന് പെട്ടെന്ന് പോകേണ്ടി വന്നതിനാൽ സത്യം പറയാനും കഴിയുന്നില്ല. ഇനി സച്ചി എങ്ങനെയാണ് അർച്ചനയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എന്ന് അറിയില്ല. അതിനു മുന്നേ തന്നെ അർച്ചന ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവർക്കിടയിൽ നടന്ന ആ സന്തോഷമായ മുഹൂർത്തങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ് രണ്ടുപേരും. പണ്ടൊരിക്കൽ സച്ചി അർച്ചനയുടെ കയ്യിൽ തൊട്ട് സത്യം ചെയ്തിരുന്നു, ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ അർച്ചനയല്ലാതെ മറ്റൊരു പെണ്ണുണ്ടാകില്ലെന്ന്. അതും സച്ചി ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പിന്നെ അവർക്കിടയിൽ ഓരോരോ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ നടന്നതൊക്കെ രണ്ടുപേരും ഓർത്ത് കരയുന്നു. ആദ്യമായി അർച്ചന ഗർഭിണിയായ നിമിഷം. ഈ സമയം കുഞ്ഞ് കരയുന്നുണ്ട്. കുഞ്ഞിനെ ആട്ടി ഉറക്കാൻ ശ്രമിക്കുകയാണ് അർച്ചന. കുഞ്ഞ് കരയുന്ന ശബ്ദം സച്ചി കേൾക്കുന്നു. അങ്ങനെ സച്ചി മുറിയുടെ ഭാഗത്തേക്ക് വന്നു. വാതിൽ അടച്ചിരിക്കുകയായിരുന്നു. തട്ടി വിളിക്കാൻ സച്ചിക്കൊരു മടി പോലെ. എങ്കിലും വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. അർച്ചന എന്ന് സച്ചി വിളിക്കുന്നു. പിന്നെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഡോറിനെ തട്ടുകയാണ്. അർച്ചന ഒന്ന് വാതിൽ തുറന്നേ അർച്ചന എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുന്നുണ്ടെങ്കിലും അർച്ചന മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ശേഷം അവന്തികയെ കാണിക്കുന്നു. അവന്തികയെ ഇപ്പോഴും കെട്ടിയിട്ടിരിക്കുകയാണ്, കയ്യിലും കാലിലുമൊക്കെയായിട്ട്. ഇടയ്ക്കൊക്കെ ബോധം വരുമ്പോൾ മയക്കി കിടത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ അവന്തികയുടെ കയ്യിലെ കെട്ടും കാലിലെ കെട്ടുമൊക്കെ മാറ്റിയിരിക്കുകയാണ്. അവന്തിക പതിയെ ഉണർന്നു വരുന്നു. അവന്തികയെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വീഴാൻ പോവുകയാണ്. എങ്കിലും ഒരു തരത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ആ സമയത്താണ് മൂർത്തിയും ജോലിക്കാരിയുമൊക്കെ അവിടെ എത്തിയത്. പിന്നെ കൂടെ അനിരുദ്ധനുമുണ്ട്. എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവന്തിക പറയുന്നു, ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ അമ്മാവ, നിങ്ങൾ ഇത്രയും ദുഷ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മാവൻ ദുഷ്ടനല്ല മോളെ, പക്ഷേ എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലാതായി പോയില്ലേ എന്നൊക്കെ അനിരുദ്ധൻ പറയുമ്പോൾ അവന്തിക വളരെ ദേഷ്യത്തോടെ അനിരുദ്ധന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഭിത്തിയോട് ചേർത്ത് വെക്കുന്നു. കഴുത്തിന് പിടിക്കാണ്. കൊല്ലും, എല്ലാത്തിനെയും ഞാൻ കൊല്ലും എന്നൊക്കെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നുണ്ട്. മൂർത്തിയും ജോലിക്കാരിയും അവന്തികയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. തന്നെ ഞാൻ വിശ്വസിച്ചു പോയടോ, താൻ ഇനി ജീവിക്കേണ്ടെന്ന് പറഞ്ഞ് അവന്തിക ബഹളം ഉണ്ടാക്കുകയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവന്തികയ്ക്ക് വീണ്ടും ബോധം പോയി. പാവം, ബോധം പിന്നെയും പോയല്ലോ, ഇവളെ എടുത്ത് ആ കട്ടിലിൽ കിടത്തെന്ന് അനിരുദ്ധൻ പറയുന്നു. അങ്ങനെ മൂർത്തിയും ജോലിക്കാരിയും കൂടി അവന്തികയെ പിടിച്ച് കട്ടിലിലേക്ക് കിടത്തി. അപ്പോ സംഗതി ഏറ്റിട്ടുണ്ടല്ലേ എന്നൊക്കെ അനിരുദ്ധൻ പറയുന്നു. അടുത്ത ഡോസ് ഇപ്പോ കൊടുക്കണോ എന്ന് ജോലിക്കാരി ചോദിക്കുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, ഇപ്പോ കൊടുക്കണ്ട, ഇവള് ചത്തുപോകും, കുറച്ച് കാര്യങ്ങളും കൂടി ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുണ്ട്, അതുവരെ ഇവള് ജീവനോടെ വേണം. ഇവൾ ഇനി ഉണർന്നാൽ കുഴപ്പമാണെന്ന് മൂർത്തി പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു, ഇവൾ ഉണരട്ടെ, അപ്പോ കൊടുക്കാം അടുത്ത ഡോസ്, തൽക്കാലം ഉറങ്ങട്ടെ. ഉറങ്ങുന്നത് പോലെ അഭിനയിക്കുകയാണ് അവന്തിക. അനിരുദ്ധൻ പറയുന്നു, ഇവളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കാനുള്ള ഡോക്യുമെന്റ്സുമായി പോറ്റി സാറിനോട് ഉടൻ വരാൻ പറയണം. മൂർത്തി പറയുന്നു, ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അവന്തികയെ അന്വേഷിച്ചു വരുന്നവരോട് നമ്മൾ എന്ത് പറയും? അതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാം. നാളെ അവന്തിക കമ്പനിയിൽ അവന്തികയ്ക്ക് പകരം ഞാൻ ചാർജ് എടുക്കും. എല്ലാവരോടും അവൾ യൂറോപ്യൻ ട്രിപ്പിന് പോയി എന്ന് പറയാം. ഒരു മാസം അങ്ങനെ തള്ളി നീക്കാം. മൂർത്തി ചോദിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന്. അനിരുദ്ധൻ പറയുന്നു, നോ പ്രോബ്ലം, ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവളെ നമുക്ക് ആവശ്യമില്ല, അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം. ഇത് കേട്ട് അവന്തിക ഞെട്ടി. യൂറോപ്പിൽ വെച്ച് ഏതെങ്കിലും ആക്സിഡന്റിൽ മരിച്ചു എന്ന് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാം. ഇവൾ ഇവിടെയുണ്ട് എന്നുള്ള ഒരു തോന്നൽ പോലും പുറത്തുള്ള മനുഷ്യർക്ക് തോന്നരുത്. ഇവൾ യൂറോപ്യൻ ട്രിപ്പിന് പോയിട്ടുള്ളതായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ തയ്യാറാക്കിക്കൊള്ളാം. എന്തെങ്കിലും ആവശ്യം വന്നാൽ പിന്നീട് തെളിവ് വേണമല്ലോ. ഇവളെ വിശ്വസിക്കാൻ കഴിയില്ല, ചിലപ്പോൾ ബോധം കെട്ട് കിടക്കുന്നത് പോലെ അഭിനയിക്കും. പെട്ടെന്ന് അവന്തിക കണ്ണടച്ചു. പെട്ടെന്ന് തന്നെ അനിരുദ്ധൻ അടുത്തേക്ക് വന്നിട്ട് അവന്തിക ഇങ്ങനെ മലർത്തി കിടത്തുന്നുണ്ട്. ബോധം കെട്ട് കിടക്കുന്നത് പോലെ തന്നെ അവന്തിക കിടക്കുന്നു.
ഏയ് ഇല്ല, നല്ല മയക്കത്തിലാണ്, ഇനി ഉണരുമ്പോൾ അടുത്ത ഡോസ് കൊടുത്തേക്കണം എന്ന് പറഞ്ഞ് മൂന്ന് പേരും അവിടെ നിന്ന് പോയി. അവർ പോയ ശേഷം കണ്ണു തുറക്കുകയാണ് അവന്തിക. എന്നിട്ട് എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോഴാണ് അവന്തികയ്ക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലുമെന്ന് അവന്തികയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ശേഷം കാണിക്കുന്നത് സച്ചി ലച്ചു താമസിക്കുന്ന വീടിന്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റ് അടച്ച് പൂട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി രാത്രിയിൽ വയ്യാതായി ഹോസ്പിറ്റലിൽ പോയോ, ഡോക്ടറെ വിളിച്ചു നോക്കാം എന്ന് മനസ്സിൽ വിചാരിച്ച് സച്ചി ഡോക്ടറെ വിളിക്കുന്നു. ഹലോ സച്ചി, ഞാൻ തന്നെ വിളിക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ സച്ചി പറയുന്നു, ലച്ചുവിന് എന്തെങ്കിലും പ്രശ്നം? ലക്ഷ്മി പോയി എന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സച്ചി. ഡോക്ടർ ലക്ഷ്മി എന്ന് ഷോക്കോടെ ചോദിക്കുകയാണ് സച്ചി. ലക്ഷ്മി മരിച്ചുപോയി എന്നല്ല പറഞ്ഞത്, അവൾ ഇന്നലെ രാത്രി US-ലേക്ക് തിരിച്ചുപോയി. പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ താൻ ഫോൺ എടുത്തില്ല. ഡോക്ടർ എന്തൊക്കെയായി പറയുന്നത്, അവൾ ഒറ്റയ്ക്ക് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, ഒറ്റയ്ക്കല്ല, ആ കുട്ടിയുടെ ഹസ്ബൻഡ് വന്നിരുന്നു എന്നെ കാണാൻ. ആര്, ഗോവിന്ദോ എന്ന് സച്ചി ചോദിക്കുന്നു. യെസ് യെസ്, ഗോവിന്ദ് തന്നെ. അയാൾ പറഞ്ഞാണ് ഞാൻ കാര്യങ്ങൾ ക്ലിയറായി മനസ്സിലാക്കിയത്. ഇന്നലെ രാത്രി തന്നെ അവർ പോയി. ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ വെച്ചു. അപ്പോൾ ഇന്നലെ ലച്ചു വിളിച്ച ആ ഒരു കാര്യം ഓർക്കുകയാണ് സച്ചി. ആ ഒരു സമയത്തായിരുന്നു സച്ചിക്കും അർച്ചനയ്ക്കും ഇടയിൽ വല്ലാത്ത ബഹളം നടന്നത്. അതുകൊണ്ട് തന്നെ ലച്ചുവിന്റെ ഫോൺ എടുക്കാനും സാധിച്ചില്ല. ഇനി അർച്ചനയോട് എല്ലാം തുറന്നു പറയണം. ലക്ഷ്മി സേഫായി ഗോവിന്ദ് എന്റെ അരികിലെത്തി. ഇപ്പൊ തന്നെ എല്ലാം അർച്ചനയോട് പറയണമെന്ന് സച്ചി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ധനുഷ്, സ്നേഹ ഇവർ രണ്ടുപേരും പൂജാമുറിയിലേക്ക് വരുമ്പോൾ അർച്ചന അവിടെ പൂജാമുറിയിൽ പൂജ ചെയ്യുന്നതാണ് കാണുന്നത്. അവരുടെ പ്രശ്നം തീർന്നു എന്നും ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും വിചാരിക്കുന്നു. അവരുടെ അർച്ചനയുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനമായി. ആദ്യമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും തൊട്ടു വണങ്ങുന്നു. ചായ ഇട്ടായിരുന്നോ മോളെ എന്ന് അർച്ചന അവരോട് ചോദിക്കുന്നു. ഇട്ടെന്ന് അവർ പറയുമ്പോൾ അർച്ചന സന്തോഷത്തോടെ പറയുന്നു, എന്നാ വാ ഞാൻ അച്ഛന് കൊടുക്കാം. ഇതെന്താ എന്നൊക്കെ ധനുഷ് ചോദിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള പ്രശ്നം തീർന്നെന്ന് തോന്നുന്നു. ഇപ്പോഴാ ഒരു സമാധാനമായിരുന്ന സ്നേഹയും പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി അവിടേക്ക് വരുന്നു. സച്ചിയേട്ടൻ ഇത് എവിടെയായിരുന്നു, എന്തായാലും രക്ഷപ്പെട്ടു എന്ന് സ്നേഹ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സച്ചി. അർച്ചന എടുത്ത് രാവിലെ എന്തായാലും വലിയ സന്തോഷത്തിലാണെന്ന് ധനുഷ് പറയുന്നു. ഇന്നലെ രാത്രി നിങ്ങൾ തമ്മിൽ വഴക്ക് നടന്നതിന്റെ ഒരു ഭാവം പോലും ആ മുഖത്തില്ല എന്ന് സ്നേഹ പറയുന്നുണ്ട്. അപ്പോ കുറച്ച് സമാധാനത്തോടെ സച്ചി നിൽക്കുന്നു. ഈ സമയത്താണ് ചായയുമായി അർച്ചന അവിടേക്ക് വരുന്നത്. അവരെ കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അർച്ചന. അതുകൂടി കണ്ടപ്പോൾ ആശ്വാസമായി സച്ചിക്ക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.